മോഷണക്കേസിൽ റിമാൻഡിലായ പ്രതിയെ കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ഇയാളിൽ നിന്ന് മൂന്ന് മോഷണക്കേസുകൾ കൂടി തെളിഞ്ഞു. ചാവക്കാട് സ്വദേശി പുതുവീട്ടിൽ മനാഫിനെയാണ് മതിലകം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. മനാഫിന് എട്ടോളം കേസുകൾ വിവിധ സ്റ്റേഷനുകളിലായി നിലവിലുണ്ട്.
കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന ചാവക്കാട് സ്വദേശി പുതുവീട്ടിൽ മനാഫിനെയാണ് മതിലകം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ആലക്ഷേത്രത്തിന് സമീപം ആലയിൽ വീട്ടിൽ സരോജത്തിന്റെ വീട്ടിൽ നിന്നും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും നാലേകാൽ പവൻ സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മനാഫിനെ ചോദ്യം ചെയ്തതിൽ നിന്നും മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് വാഹന മോഷണ കേസുൾപ്പെടെ തെളിഞ്ഞിട്ടുണ്ട്. ശാന്തിപുരം പള്ളിനടയിൽ ഭക്ഷ്യോൽപ്പന്ന വിതരണ സ്ഥാപനത്തിൽ നിന്നും മിനി ലോറി മോഷ്ടിച്ചതും മതിലകം മതിൽമൂലയിൽ വർക്ക്ഷോപ്പിൽ നിന്നും കാർ മോഷ്ടിച്ചതും എമ്മാട് വീട് കുത്തി തുറന്ന് പണം കവർന്നതും മനാഫ് ഉൾപ്പെട്ട സംഘമാണെന്ന് പോലീസ് പറഞ്ഞു. മനാഫിന് എട്ടോളം കേസുകൾ വിവിധ സ്റ്റേഷനുകളിലായി നിലവിലുണ്ട്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൊടുങ്ങല്ലൂർ D Y S P Saleesh N Sankaran, Mathilakam inspector M K Shaji, crime squad S I P C Sunil, S I Muhammad Rafi തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. MEDIA TIME, Kodungallur.